ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പം ലുലു മോളിലോട്ട് പോവുകയാണ്. നമ്മളിപ്പം ട്രിവാൻഡ്രത്തുണ്ട്. ട്രിവാൻഡ്രം ആക്കുളം വല്യമ്മയുടെ വീട്ടിൽ എന്ന് പോകുന്ന കണക്ക് ഇപ്രാവശ്യവും പോകാനായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒന്ന് ഭയങ്കര മഴയായിരുന്നു ഇന്നത്തെ ദിവസം. അവിടെ അങ്ങനെ ആയിരിക്കും. ഇന്നത്തെ ദിവസം ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ നമ്മൾ രാത്രിയായപ്പം വലിയ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്ന് ലുലുവിൽ പോയി ജസ്റ്റ് ഒന്ന് കറങ്ങി അടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. നമ്മൾ മൂന്നുപേരും ഉണ്ട്. അവരെയൊക്കെ വിളിച്ചായിരുന്നു, വല്യമ്മേനെ വല്യച്ഛനെ അമ്മയും ഉണ്ടായിരുന്നു. പക്ഷേ വിളിച്ചപ്പോൾ അവർക്ക് പിന്നെ ആദ്യം ഉണ്ടെന്നാണ് പറയുന്നത്. മഴയൊക്കെ ആയതുകൊണ്ട് അവർക്ക് വരാൻ അത്ര താല്പര്യമില്ല. അപ്പം നമുക്ക് എന്തായാലും ഒന്ന് ഇവിടെ വരെ വന്നതല്ലേ, ഒന്ന് കയറിയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒന്ന് വെളിയിൽ ഔട്ടിങ് പോലെ പോവാന്ന് വിചാരിച്ചു. അപ്പൊ ഇനി അങ്ങോട്ട് പോയിട്ട് പോകുന്ന ഇടയ്ക്കുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം. പിന്നെ നമുക്ക് പോകുന്നതിലൊരു ഉദ്ദേശം കൂടെ ഉണ്ട്. ചെരുപ്പ്, അവിടെ നല്ല ചെരുപ്പുണ്ടെങ്കിൽ ചെരുപ്പ് വാങ്ങണം എന്ന ഒരു ഉദ്ദേശത്തോടെയാണ് പോയേക്കുന്നത്. നല്ല റേറ്റ് ആവുമെന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും ചെരുപ്പിന്റെ ഭാഗത്തൊന്ന് ഷൂ ആണ്, ചെരുപ്പിന്റെ ഭാഗത്തൊന്ന് കറങ്ങി അടിച്ചിട്ട് വരാമെന്ന്. അപ്പം അമ്മ പറഞ്ഞു സ്റ്റുഡിയോ എന്ന് പറയുന്ന സ്ഥലത്ത് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ചെരുപ്പുണ്ട്, അതേപോലെ റേറ്റും ഒരുപാട് ഇല്ല എന്നറിഞ്ഞു. അപ്പം നമ്മൾ വിചാരിച്ചു ഒന്ന് അവിടെ പോയി ഒന്ന് നോക്കാം, അപ്പം അവിടുത്തെ ഒരു സെലക്ഷനൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാമെന്ന്. അപ്പം ആ ഒരു ഉദ്ദേശത്തിലും കൂടെയാണ് പോകുന്നത്. അപ്പം ആ സ്റ്റുഡിയോ എത്രയാണ് എന്നൊന്നും നമുക്കറിയത്തില്ല. അവിടെ പോയിട്ട് തിരക്കാന്നുള്ള ഇതിലിരിക്കുന്നു. അപ്പം നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്.
അങ്ങനെ ചെറിയ രീതിയിൽ മഴയൊക്കെ പൊടിഞ്ഞു തുടങ്ങി. രാവിലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ നമ്മൾ ഇറങ്ങിയ സമയത്ത് മഴയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ചെറിയ രീതിയിൽ മഴക്കോളും ഒരു ചെറിയൊരു ചാറ്റലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകുന്നതായിരിക്കും നോക്കാം. എത്രയും രാത്രി ഒരു 7-8 മണിയായി നമ്മൾ ഇറങ്ങിയപ്പം. ആ സമയം തൊട്ടേ നല്ല ആൾക്കാരുണ്ട്. നല്ല പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങൾ കാണുമ്പോഴേ അറിയാം നല്ല ആൾക്കാർ തന്നെ ഉള്ളിലുണ്ടെന്നാണ്. പക്ഷേ ഈ സമയത്തൊക്കെ പോകാൻ നല്ല രസമാണ്. നൈറ്റ് ഡ്രൈവ് നമുക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നമ്മൾ കൂടുതലും ട്രിവാൻഡ്രത്ത് ഇതേപോലെ വല്യമ്മയുടെ വീട്ടിൽ വരുന്ന സമയത്ത് നമ്മൾ നൈറ്റ് ഡ്രൈവ് പോകാറുണ്ട്. ചേട്ടനൊക്കെ ഉണ്ടെങ്കിൽ ചേട്ടൻ്റെ കൂടെയൊക്കെ പോകാൻ നല്ല രസമാണ്. എന്തായാലും നമ്മളിവിടെ എത്തി.
എവിടെയാണ് സ്റ്റുഡിയോ?
ഇനി നമുക്ക് ഇതിനുള്ളിൽ കയറാം. അതിന് ചെരുപ്പ് വാങ്ങാനായിട്ട് വന്നതാണ്. ഇനി എന്താവുന്ന ഏതാവുന്ന എന്താ പറയുക, റേറ്റ് കണ്ടിട്ട് മിക്കവാറും നമ്മൾ തിരിച്ചു പോകാനാണ് ചാൻസ് കൂടുതൽ.
ചെരുപ്പ് നമ്മൾ ഒരിടത്ത് ലുലു സെലിബ്രേറ്റിലൊന്നും കയറണ്ടെന്ന് വിചാരിച്ചു, കാരണം അങ്ങോട്ട് കയറിയിട്ട് കാര്യമില്ലല്ലോ.
ആ ശരി, നമ്മൾ സ്റ്റുഡിയോ കണ്ടെത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു 500 ഉള്ളൂ.
നമ്മൾ അങ്ങോട്ട് പോവുകയാണ്.
അത്ര വെച്ചിട്ടാണ് വന്നത്. 1000 അകത്തുള്ള പൈസയേ ഉള്ളൂ കയ്യിൽ. അപ്പോൾ ബാക്കി നമ്മുടെ ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ജസ്റ്റ് പൈസ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ വാങ്ങാം, ഇല്ലെങ്കിൽ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച സമയത്താണ് അണ്ടർ 1499-ൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്, മാക്സിൽ കാണാൻ കഴിഞ്ഞത്. പക്ഷേ അവിടെ നോക്കിയപ്പോഴത്തേക്കും ഒരുപാട് ടീഷർട്ടൊക്കെ ഉണ്ടായിരുന്നു. 299-ൽ ഒരുപാട് ടീഷർട്ട്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടീഷർട്ട് ഉണ്ടായിരുന്നു. 399-ൽ. അതേപോലെ 500-നകത്ത് വെച്ച് ഒരുപാട് ടീഷർട്ടൊക്കെ ഉണ്ട്.
ഈ 799, 399 ഒക്കെ നമുക്ക് ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ തന്നെ കേട്ടോ, വലിയ ലോക്കൽ സാധനമൊന്നുമല്ല.
അത് അവർ ഓഫർ ഇട്ടേക്കുന്നതാണ് ഇതൊക്കെ.
നല്ല ഒരു 1500 ഒക്കെ അപ്പുറമുള്ളതൊക്കെയാണ് ഈ പൈസയ്ക്ക് കൊടുത്തേക്കുന്നത്.
നമുക്കൊരു അബദ്ധം പറ്റിയത് ആ ഒരു ട്രാക്ക് സൂട്ട് ഞാൻ എടുത്തിട്ടപ്പോഴത്തേക്ക് അതിൽ 190 199 എന്ന് എഴുതി വെച്ചിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ച് ഏതാണ്ട് അതിലൊക്കെ ഓഫർ ഉള്ളതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെന്ന് എടുത്ത്. അതിൻ്റെ ഇടയിൽ ആ ആദ്യക്കുട്ടിന് കുറച്ച് വികൃതികളുണ്ട് കേട്ടോ. ഏത് ഷോപ്പിൽ കയറിയാലും തൊപ്പി എടുക്കാം, അതുപോലെ
തൊപ്പി, പിന്നെ ഏതെങ്കിലും സ്പെക്സ് ഉണ്ടെങ്കിൽ അതെടുക്കുക.
ടെഡി ബിയർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ എടുക്കണം.
നോ, അങ്ങനെ.
അതുപോലെ അത് കഴിഞ്ഞ് നേരെ സെക്ഷനിൽ വന്നത് 299-ൻ്റെ നമ്മൾ ചെരുപ്പിൻ്റെ സെക്ഷനിലോട്ട് വന്ന്
പക്ഷെ നല്ല മോഡലുള്ള ചെരുപ്പ് ഉണ്ടായിരുന്നു 200. ഇപ്പം എനിക്ക് മോഡലല്ല, എനിക്ക് ലാസ്റ്റ് ചെയ്യുന്ന ചെരുപ്പായിരുന്നു വേണ്ടത്. അതുകൊണ്ട് അങ്ങനെ ഞാൻ നോക്കിയില്ല. പക്ഷേ ഞാൻ അത് നേരത്തെ വാങ്ങിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഉറപ്പായിട്ട് വാങ്ങിച്ചേനെ. കാരണം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരുപാട് ചെരുപ്പുകളുണ്ടായിരുന്നു. അതും 299-നൊക്കെ ഉള്ള ഒരുപാട് നല്ല ചെരുപ്പുകളുണ്ടായിരുന്നു.
നമ്മളെ നോർമൽ ചെരുപ്പ് തൊട്ട് അങ്ങ് ഹൈ അങ്ങ് അറ്റം വരെയുള്ള ചെരുപ്പ്, നമ്മളെ ഒരു ചെരുപ്പെടുത്ത് നമ്മളെ വില കണ്ട് നമ്മളങ്ങ് എന്തോ പോലെ ആയിപ്പോയി. എന്ന് വെച്ചാൽ 7000 സംതിങ്, അത് കാണിക്കാൻ പറ്റിയില്ല.
നമ്മൾ ഇത്രയും നാൾ ലുലു മാളിൽ വന്നിട്ട് ഈ ഒരു സ്ഥലത്ത് മാത്രം കയറിയിട്ടുള്ളൂ.
50% ഓഫറെന്ന് പറഞ്ഞിട്ട് കയറിയതാണ്.
എന്താ ആദിക്കുട്ടാ,
അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു 1000 2000 രൂപയുടെ ചെരുപ്പ്, 2000 രൂപയുടെ ചെരുപ്പ് 1000 രൂപയ്ക്ക് കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കയറിയത്.
ഇതെവിടെയാണ്?
അപ്പം 7500 രൂപയുടെ ചെരുപ്പ് 3000 സംതിങ് രൂപയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞു.
7000 രൂപ ചെരുപ്പിന്.
അപ്പോഴേ നമ്മൾ അവിടെ നിന്ന് കിട്ടും. പിന്നെ നേരെ പോയത്
പിന്നെ നമ്മളെ ഇത്രയും നാൾ വന്നിട്ട് ലുലുമാളിൽ വന്നിട്ട് നമ്മൾ കയറാത്തൊരു ഒറ്റ ഇടമെന്ന് പറഞ്ഞാൽ ഫൺസോണാണ് കയറാത്തത്.
ഫൺസോണിൽ ഇതുവരെയും കയറിയിട്ടില്ല. കാരണം കയറിയാൽ ആദ്യം ഇങ്ങനെ ഓരോരുത്തർ കയറി നമ്മുടെ പൈസ ഒരുപാട് പോകുമെന്ന് വെച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ കയറാത്തത്.
പൈസ പോകുന്നത് കുഴപ്പമില്ലാന്ന് നോക്കിയാൽ പല റൈഡുകളിൽ പോയിട്ട് ഇവ കയറുന്നില്ല. നമ്മൾ പലയിടത്തും നമ്മൾ പൈസ കൊടുത്ത് കയറുന്നില്ല.
അവൻ കയറാത്തല്ല, ചില റൈഡ് അവൻ കയറിയാൽ ചിലപ്പോൾ അവൻ ഇറങ്ങൂല, കിടന്ന് കരയും. അങ്ങനത്തെ
അതുപോലെ നല്ല അതായത് ഭയങ്കര ഈ ബലൂണിലൊക്കെ കയറിയുള്ള റൈഡുകളിലൊക്കെ അവൻ കയറാൻ പറ്റത്തില്ല. അങ്ങനെ ഭയങ്കര പേടിയും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ പിന്നെ കയറും, അത് ഉറപ്പാണ്, 100% ഉറപ്പാണ്. കാരണം ഇവിടെ റൈസും കാര്യങ്ങളൊക്കെയാണ്, ഗെയിമിംഗ് ആണ് കൂടുതലുള്ളത് ഇവിടെയൊക്കെ.
ആദ്യം ഇതൊക്കെ കണ്ട ആദ്യം ഇത്രയും നാളായിട്ട് ഇവിടെ വന്നിട്ട് ആദ്യം ഇത്രയും സന്തോഷിച്ച് കണ്ടിട്ടില്ല. ആദ്യം സാധാരണ ചോക്ലേറ്റും ഇതേപോലെയുള്ള മറ്റേ കുപ്പിയിലുള്ള ബോട്ടിലുള്ള കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് ആദ്യം അങ്ങനെ അങ്ങ് പോണതാണ്. പക്ഷെ ഇവിടെ ഇന്ന് കയറിയപ്പോൾ ആദ്യം ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ആദ്യക്ക് വേറെ കാര്യങ്ങളും ഗെയിം കളിക്കാനൊന്നും പറഞ്ഞിട്ടുണ്ടെങ്കിലും ചുമ്മാ അവിടെ ഒരു ഷോയായിട്ട് അങ്ങ് ഇരുന്നു.
പക്ഷേ നമുക്ക് കൊച്ചു കുട്ടികൾക്ക് നല്ല എൻജോയ്മെൻ്റ് ആണ്. കാരണം നമ്മൾ ഇത്രയും നാൾ പോയപ്പോഴത്തേക്ക് ഇങ്ങനെ അറിയത്തില്ലായിരുന്നു ഇവിടെ ഇതുണ്ടെന്നറിയാം. നമ്മളങ്ങനെ കയറി ജസ്റ്റ് ഒന്ന്
നമ്മൾ ഇതിന് വേണ്ടി സമയം, അതായത് ആദ്യക്ക് വേണ്ടി നമ്മൾ ഇവിടത്തേക്ക് സമയം സ്പെൻഡ് ചെയ്തിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒരു തവണയെങ്ങാണ്ട് നമ്മൾ കയറിയിട്ടുണ്ട്. അത് ഇവിടെയല്ല, ലുലുവിൽ അല്ലേ, എറണാകുളം ലുലുവിൽ കയറിയിട്ടുണ്ട്. അന്നും ജസ്റ്റ് ഇത് കയറിയതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ കയറിയപ്പം നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ആദ്യം ഇതൊക്കെ കണ്ട് ഒരുപാട് ത്രില്ലായി, അവനും ഒരു എൻജോയ്മെൻ്റ് ആയി. സാധാരണ നമ്മൾ വന്ന് എൻജോയ്മെൻറ്റ് ചെയ്യുന്ന പോലെ അവന് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഇതിലൊന്നും നമ്മൾ കൈവയ്ക്കാൻ നിന്നില്ല കേട്ടോ. കാശ് ഏത് വഴി പോകണമെന്ന് അറിയത്തില്ല, അതുകൊണ്ട് അതൊന്നും കൈവച്ചില്ല നമ്മൾ.
അങ്ങനെ നമ്മൾ സത്യം പറഞ്ഞാൽ ഓരോന്ന് പഠിക്കാൻ തുടങ്ങി, ഇത് എന്തൊക്കെയാണ് എന്തിനാണ് കാര്യം എന്നൊക്കെ നോക്കി നിന്നു. പിന്നെ അവിടെ വെച്ച് കുറച്ച് റീൽസൊക്കെ എടുക്കാനൊക്കെ നോക്കി. അങ്ങനെയൊക്കെ നിന്നു. നമ്മളെ പുറകെ ആദ്യമുണ്ട്, ആദ്യം എന്തിൽ പിടിക്കണം എവിടെ കയറണം എന്നറിയാതെ ആദ്യം പുറകെ ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ നമ്മളൊരു ചെരുപ്പ് വാങ്ങാൻ വേണ്ടി വന്ന് ചെറിയ ഒന്ന് ഷോപ്പിങ്ങിന് വന്നിട്ട് നമ്മൾ ഫൺസോണിൽ കയറി ആദ്യക്ക് കുറച്ച് എൻജോയ്മെൻറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ കുറച്ച് ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു, അവന് കളിക്കാൻ പറ്റിയ ഗെയിംസ് ഉണ്ടായിരുന്നു. പിന്നെ അത് കയറാൻ സമയമില്ലാഞ്ഞിട്ട് നമ്മൾ പിന്നെ വേണ്ടെന്ന് വെച്ച് പെട്ടെന്ന് ഒരുപാട് താമസിച്ചു. നമ്മൾ പറഞ്ഞില്ലേ 8 മണിക്കാണ് നമ്മൾ അവിടെ ഇവിടത്തേക്ക് വന്നതല്ല അത്.
നമ്മൾ ഇവിടത്തേക്ക് വന്നതല്ല, നമ്മളിവിടെ കയറണമെന്ന് വിചാരിച്ചതുമല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഓൾറെഡി നമുക്ക് കയറാനുള്ള ഒരു ഇതില്ല. ഇനി വരുമ്പം നമ്മളെന്തായാലും ആദ്യം കൊണ്ട് എന്തിനൊക്കെ കയറണമെന്നുള്ളതുണ്ട്. ഇപ്പം ആദ്യം കയറി കുറച്ച് സ്ഥലത്തൊക്കെ കയറി, റൈസിങ്ങിനൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇന്നത്തേക്ക് ഇത്ര video ഉള്ളു. video ഇഷ്ടമായ
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഒരു ദിവസത്തെ ലുലു മോളാണ്.
ഒരു ദിവസത്തല്ല, ഒരു നൈറ്റ് 8 മണി കഴിഞ്ഞിട്ടുള്ളത്.
നൈറ്റ് സമയത്തുള്ള.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video, ഇത്രയേ ഉള്ളൂ. കാരണം കൊച്ചൊരു video നിങ്ങൾക്ക് ലാഗടിക്കോ ഇല്ലയെന്നും അറിയത്തില്ല. അപ്പോൾ ഓക്കെ, അടുത്ത video കാണാൻ. ടാറ്റാ.
Okay, bye.